സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ നേട്ടം. ആഭരണം വാങ്ങാൻ നല്ല ദിനം. പവനുവില. കൊച്ചി കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണവില കുറഞ്ഞു വരികയാണ്. റെക്കോർഡ് വില രേഖപ്പെടുത്തിയ ശേഷമാണ് കുറയാൻ തുടങ്ങിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ സ്വർണ്ണവില കൂട്ടുമെന്ന് കരുതിയിരുന്നുവെങ്കിലും പൊടുന്നനെ വെടിനിർത്തലുണ്ടായത് സ്വർണ്ണവിലയിലെ ഇടിവിന് കാരണമായി. എങ്കിലും വിപണിയിൽ നിന്ന് ആശങ്കകൾ പൂർണ്ണമായി നീങ്ങിയിട്ടില്ല. രാജ്യാന്തര തലത്തിലും ഇന്ന് സ്വർണ്ണവില വലിയ മുന്നേറ്റമോ ഇടിവോ വരുത്തിയിട്ടില്ല. ഡോളർ മൂല്യം കുതിക്കാൻ സാധിക്കാതെ നിൽക്കുകയാണ്. ഇന്ത്യൻ രൂപ കരുത്ത് കുറഞ്ഞിട്ടില്ല. ക്രൂഡ് ഓയിൽ വില നേരിയ ചാഞ്ചാട്ടം കാണിക്കുന്നുണ്ട്. സ്വർണ്ണവിലയെ നേരിട്ട് ബാധിക്കുന്നതാണ് ഇവയെല്ലാം. അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുമോ ഉയർത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. കേരളത്തില് ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവന നിരക്ക് എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ആ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവുണ്ട്. അതേസമയം ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും താഴ്ന്ന പവന വില എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് വെറും എൺപത് രൂപയാണ് കൂടുതൽ. അതായത് മാസത്തിലെ വില ഉയരുകയും താഴുകയും ചെയ്താലും മാസം ആദ്യത്തിലെയും അവസാനത്തിലെയും വില നോക്കുമ്പോൾ വലിയ മാറ്റമില്ല. ഇന്നത്തെ സ്വർണ്ണവില. കേരളത്തിലെ ഇന്ന് സ്വർണ്ണവില കുറയുകയാണ് ചെയ്തത്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് പവന് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് ഒരു പവന് സ്വർണത്തിന് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് വില. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് അമ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയായി. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡോളറാണ്. ഇന്നലെ ഒരു പവന് സ്വർണത്തിന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. ഓരോ ദിവസവും കുറഞ്ഞുവരുന്നത് ആഭരണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് ആശ്വാസമാകും. അതേസമയം ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി. ഒരു പവന് അമ്പത്തിയെട്ടായിരത്തി അറുന്നൂറ് രൂപയും. ആഭരണം മാത്രമായി ഉദ്ദേശിച്ച് വാങ്ങുന്നവർക്ക് ഈ സ്വർണമാണ് നല്ലത്. പണിക്കൂലിയും നികുതിയും ചേർത്ത് അറുപത്തിനാലായിരം രൂപയ്ക്ക് അടുത്താണ് ഈ സ്വർണം പവന് ചെലവ് വരിക. അതേസമയം കേരളത്തില് ഇന്ന് വെള്ളിയുടെ വില കുറഞ്ഞു. ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയാണ് പുതിയ നിരക്ക്. സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയും കാണുന്നു. സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയും വിപണിയിലുണ്ട്. ഡോളർ നിരക്ക് വലിയ തോതിൽ ഇടിയുന്നതാണ് ഒരു കാരണം. ഇന്നത്തെ ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് എന്ന നിരക്കിലാണ്. ഡോളർ മൂല്യം കുറയുമ്പോൾ മറ്റു പ്രധാന ആറ് കറൻസികളുടെ മൂല്യം ഉയരുകയും അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങൽ നടക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ വില ഉയരാൻ കാരണമാകും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയഞ്ച് ദശാംശം നാല് ഒമ്പത് എന്ന നിരക്കിലാണ്. ക്രൂഡ് ഓയിൽ വില ചാഞ്ചാടുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് അറുപത്തിയേഴ് ദശാംശം ഏഴ് ഏഴ് എന്ന നിരക്കിലാണ് ഇന്നത്തെ വ്യാപാരം. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് എഴുപതിനായിരം രൂപയ്ക്ക് അടുത്ത് ലഭിച്ചേക്കാം.